കഴിഞ്ഞ ദിവസം പ്രശസ്ത നടൻ കലാഭവൻ നവാസിന്റെ പെട്ടെന്നുണ്ടായ മരണവാർത്ത എല്ലാവരെയും ഏറെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്നും മലയാള സിനിമാ സ്നേഹികൾ മോചിതരായിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ വേദന തീരുന്നതിന് മുമ്പേ തന്നെയാണ് മറ്റൊരു ദുഃഖകരമായ വാർത്ത വീണ്ടും എല്ലാവരെയും തേടിയെത്തിയിരിക്കുന്നത്. മലയാളികളുടെ പ്രിയ നടനും നിത്യഹരിത നായകനുമായ പ്രേം നസീറിന്റെ മകനായ ഷാനവാസാണ് ഇന്നലെ അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയത്. മലയാള സിനിമാ ലോകത്തേക്ക് തന്നെ വലിയൊരു നഷ്ടമാണ് ഈ മരണം. തുടരെ തുടരെ ഇങ്ങനെ പ്രിയപ്പെട്ട കലാകാരന്മാരെ നഷ്ടപ്പെടുന്നത് ആരാധകരെ മാത്രമല്ല, മുഴുവൻ സിനിമാ സാമൂഹ്യത്തെയും വലിയ ദുഃഖത്തിലാഴ്ത്തുകയാണ്. ഒരിക്കൽ പ്രേം നസീറിനെ കാണാനെത്തിയ ബാലചന്ദ്ര മേനോനോട് നസീർ പറഞ്ഞു, തനിക്കിപ്പോൾ ഒട്ടും സമയമില്ലെന്ന്. അപ്പോൾ അദ്ദേഹം തിരികെ പറഞ്ഞു, നസീറിന്റെ അല്ല, മറിച്ച് താങ്കളുടെ മകൻ ഷാനവാസിന്റെ ഡേറ്റിനായിട്ടാണ് വന്നത് എന്ന്. അന്ന് ബാലചന്ദ്രമേനോൻ പറഞ്ഞത് കേട്ട് നസീർ ഒന്ന് ഞെട്ടി. അവർ അഭിനയിക്കുമോ എന്നായി ചോദ്യം. അങ്ങനെ അച്ഛന്റെ സമ്മതത്തോടെ ആദ്യ ചിത്രത്തിലേക്കും. 1981-ലിറങ്ങിയ പ്രേമഗീതങ്ങൾ എന്ന ചിത്രമായിരുന്നു ഷാനവാസിന്റെ ആദ്യ ചിത്രം. ചിത്രം വൻ ഹിറ്റായി മാറിയതോടെ ഷാനവാസും പിന്നീട് ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. പിന്നീട് നിരവധി സിനിമകൾ ഷാനവാസിന് ലഭിക്കാൻ തുടങ്ങി. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം എന്ന ചിത്രത്തിലും മികച്ച ഒരു വേഷം ചെയ്യാൻ ഷാനവാസിന് സാധിച്ചു. പ്രേം നസീറിന്റെ മകൻ എന്ന മേൽവിലാസം സിനിമയിൽ കാലുറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് തുടരെ തുടരെ സിനിമകൾ. 1989-ലാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രേം നസീർ മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടെ മകൻ അഭിനയം നിർത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എങ്കിലും നസീറിന്റെ മരണത്തിന് ശേഷവും ഷാനവാസ് സിനിമ ചെയ്തു. 1991 വരെ സിനിമയിൽ വളരെ സജീവമായി നിൽക്കുകയും ചെയ്തു. 10 വർഷമാണ് ഷാനവാസ് സിനിമയിൽ സജീവമായി ഉണ്ടായിരുന്നത്. ആ 10 വർഷത്തിനിടയിൽ 80ഓളം ചിത്രങ്ങളാണ്, ചെറുതും വലുതുമായ കഥാപാത്രങ്ങളാണ് ഷാനവാസ് മലയാള സിനിമയിലേക്ക് സംഭാവന ചെയ്തത്. 25 സിനിമകളിൽ നായകനായും വേഷമിട്ടിട്ടുണ്ട് അദ്ദേഹം. സിനിമയിലും നസീറും ഷാനവാസും അച്ഛനും മകനുമായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നു. ഇവനൊരു സിംഹം എന്ന ചിത്രത്തിലാണത്. സിനിമയിൽ നിന്ന് പിന്നീട് അദ്ദേഹം പൂർണ്ണമായും വിട്ടുനിന്നു. തുടർന്ന് ദുബായിലുള്ള ബ്ലൂബെൻ എന്ന ഷിപ്പിംഗ് കമ്പനിയിൽ ജോലിയും നേടി. അവിടെ സ്ഥിരമായതോടെ ജോലിയിലായി കൂടുതൽ ശ്രദ്ധ. സിനിമ അപ്പോഴേക്കും വിട്ടിരുന്നു. ഏകദേശം 12 വർഷത്തോളം സിനിമയിൽ നിന്ന് ഷാനവാസ് വിട്ടുനിന്നു. 2003-ലാണ് ഷാനവാസ് നാട്ടിലെത്തുന്നത്. 12 വർഷം സിനിമയിൽ നിന്ന് മാറി നിന്ന ഒരാൾ പിന്നീട് സിനിമയിലേക്ക് തിരികെ എത്തുക എന്നത് വളരെ കഷ്ടം നിറഞ്ഞ കാര്യമാണ്. എന്നാൽ നാട്ടിലെത്തിയ ഷാനവാസിന് കളിയോടം എന്ന സിനിമയിലും ഗംഗുപുഷ്പം എന്ന മെഗാ സീരിയലിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചു.
സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തെ പിന്നെ തേടിയെത്തിയത് നിരവധി സീരിയലുകളാണ്. ഇതോടെ മിനിസ്ക്രീൻ രംഗത്ത് സജീവമാവുകയും ചെയ്തു. പിന്നീട് കളിപ്പാട്ടങ്ങൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അമ്മത്തൊട്ടിൽ തുടങ്ങി 20-ൽ പരം സീരിയലുകളിൽ അദ്ദേഹം വേഷമിട്ടു. 2009-ൽ നമ്മൾ തമ്മിൽ എന്ന സിനിമയിലും അഭിനയിച്ചു. തുടർന്ന് Kanyakumari Express, China Town, Veeraputhran, Gold, Rebecca Uthup Kizhakkemala, സക്കരിയായുടെ ഗർഭിണികൾ, ഗർഭശ്രീമാൻ, കുമ്പസാരം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. സ്വാതന്ത്ര്യ സമരനായകൻ മുഹമ്മദ് അബ്ദുറഹ്മാന്റെ ജീവിതത്തെ ആസ്പദമാക്കി 2011-ൽ PT Kunjumuhammad സംവിധാനം ചെയ്ത വീരപുത്രനിലും അദ്ദേഹം വേഷമിട്ടു. 2022-ൽ പുറത്തിറങ്ങിയ ജനഗണമനയാണ് ഷാനവാസ് അവസാനമായി അഭിനയിച്ച ചിത്രം. സക്കരിയായുടെ ഗർഭിണികൾ, കുമ്പസാരം തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രതിനായക വേഷങ്ങൾ ചർച്ചയായിരുന്നു. 1955-ൽ ജനിച്ച ഷാനവാസ് ഏർക്കാട് മോൺഫോർട്ട് ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചത്. ചെന്നൈയിലെ അന്നത്തെ മദ്രാസിലെ ന്യൂ കോളേജിൽ MAക്ക് പഠിക്കുമ്പോഴാണ് ബാലചന്ദ്രമേനോൻ ഷാനവാസിനെ പ്രേമഗീതങ്ങളിലേക്ക് ക്ഷണിക്കുന്നത്. നസീറിന്റെ പ്രോത്സാഹനവും കൂടിയായതോടെ അഭിനയിക്കാൻ സമ്മതിക്കുകയുമായിരുന്നു.